ലോകമെമ്പാടുമുള്ള ചുരുക്കം നാവികസേനകൾക്ക് മാത്രം അവകാശപ്പെടാനാവുന്ന ആഴക്കടൽ ഡൈവിംഗ് കപ്പൽ സ്വദേശീയമായി വികസിപ്പിച്ച് ഇന്ത്യ. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ ഡൈവിംഗ് സപ്പോർട്ട് വെസലായ I N S Nisar വിശാഖപട്ടണത്തെ കേന്ദ്ര സഹമന്ത്രി സഞ്ജയ് സേത്തിന്റെ സാന്നിധ്യത്തിൽ നാവികസേനയിൽ കമ്മീഷൻ ചെയ്തു. അത്യാധുനിക ആഴക്കടൽ ഡൈവിംഗ് സംവിധാനങ്ങളോട് കൂടിയ നിസ്താർ സമുദ്രമേഖലയിലെ രാജ്യത്തിന്റെ പ്രവർത്തനശേഷി ശക്തിപ്പെടുത്താനും ദുരിതബാധിത അന്തർവാഹിനികളിൽ രക്ഷാപ്രവർത്തനം നടത്താനും സജ്ജമാണ്.
കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് പരിപാടിയുടെ ഭാഗമായി നാവികസേന തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ ഡൈവിംഗ് സപ്പോർട്ട് കപ്പലായ I N S Nistar commission ചെയ്തു. വിശാഖപട്ടണത്ത് നടന്ന കമ്മീഷനിംഗ് ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് മുഖ്യാതിഥിയായി. സമുദ്രമേഖലയിലെ മുൻഗണനയുള്ള സുരക്ഷാ പങ്കാളി എന്ന നിലയിൽ നാവികസേനയുടെ പങ്ക് നിസ്തർ ശക്തിപ്പെടുത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി സഞ്ജയ് സേത്ത് പറഞ്ഞു.
निस्तार की अत्यंत आधुनिकता बदलते भारत का परिप्रेक्ष्य में एक बड़ा कदम है ये। आत्मनिर्भरता, मेक इन इंडिया, जो प्रधानमंत्री नरेंद्र modi जी का संकल्प, उस संकल्प को आपने पूरा किया है। चाहे वो एमएसएमई सेक्टर, चाहे स्टार्टअप के बच्चे हो, लगातार विकसित भारत के उस संकल्प को, वो ट्वेंटी फोर्टी सेवन भारत दुनिया का सर्वश्रेष्ठ मजबूत राष्ट्र होगा, उसके ओर बढ़ता हुआ एक कदम है। महज कोई तेईस सौ करोड़ का जहाज, आधुनिक जहाज नहीं, स्वदेशी नहीं, यह एक आत्मनिर्भर भारत का और विकसित भारत के संकल्प का एक बढ़ता हुआ सबसे बड़ा कदम है।
സ്വദേശീയമായി വികസിപ്പിച്ചെടുത്ത പരിഹാരങ്ങളിലൂടെയും നൂതന സാങ്കേതിക വിദ്യകളിലൂടെയും യുദ്ധക്കപ്പലുകളെ തദ്ദേശീയ ഉള്ളടക്കം സ്ഥിരമായി വർദ്ധിപ്പിക്കുന്നതിൽ നാവികസേനയും തദ്ദേശീയ കപ്പൽ നിർമ്മാണ വ്യവസായവും നടത്തിയ സുസ്ഥിരമായ ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. സമുദ്ര സുരക്ഷയും രക്ഷാപ്രവർത്തന ശേഷിയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ ഡൈവിംഗ് സപ്പോർട്ട് കപ്പലാണ് നിസ്താർ. ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന രണ്ട് ഡൈവിംഗ് സപ്പോർട്ട് വെസലുകളിൽ ആദ്യത്തേതുമാണിത്. ആഴക്കടൽ ഡൈവിംഗ് പ്രവർത്തനങ്ങൾ, ദുരിതബാധിത അന്തർവാഹിനികളിൽ നിന്ന് ജീവനക്കാരെ രക്ഷിക്കുക എന്നിവയാണ് I N S നിസ്താറിന്റെ പ്രാഥമിക റോളുകൾ. ഈ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി I N S നിസ്തറിൽ വിപുലമായ സാച്ചുറേഷൻ ഡൈവിംഗ് സംവിധാനങ്ങളും ഒന്നിലധികം ഡെക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു സമർപ്പിത ഡൈവിംഗ് കോംപ്ലക്സുമുണ്ട്. ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഈ മാസം എട്ടിനാണ് കപ്പൽ നാവികസേനയ്ക്ക് കൈമാറിയത്. കപ്പലിലെ തദ്ദേശീയ ഉള്ളടക്കം എൺപത് ശതമാനത്തിൽ കൂടുതലാണെന്നും രാജ്യത്തെ നൂറ്റിയിരുപത് എം എസ് എം ഇകൾ ഈ കപ്പൽ നിർമ്മിക്കുന്നതിൽ പങ്കാളികളായിട്ടുണ്ടെന്നും ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ സി എം ഡിയും മുൻ നാവികസേനാ കമാൻഡോറുമായ ഹേമന്ത് ഖത്രെ പറഞ്ഞു.
Service to nation is by serving in H S L.
यानी कि आप सिर्फ एक बिल्डिंग नहीं कर रहे हैं, आप एक पाइप नहीं बना रहे हैं, आप एक ड्रेजिंग, आप एक डिजाइन नहीं बना रहे हैं, नए भारत के निर्माण में ईंट रख रहे हैं। एक ईंट, आधी ईंट, एक जर्रा, लेकिन वो टुकड़ा भारत, एक नए भारत ट्वेंटी फोर्टी सेवन के भारत में एक हमारा भी होगा। इस उम्मीद के साथ हमने लोगों के, अपने एम्प्लॉयज के सपने जगाए, उनकी उम्मीदें जगाई और जोश से आगे बढ़ चले।
നിസ്തർ എന്ന പേര് സംസ്കൃതത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതിനർത്ഥം വിമോചനം അല്ലെങ്കിൽ രക്ഷ എന്നാണ്. നൂറ്റി പതിനെട്ട് മീറ്റർ നീളവും ഏകദേശം പതിനായിരം ടൺ ഭാരവുമുള്ള ഈ കപ്പലിൽ അത്യാധുനിക ഡൈവിംഗ് ഉപകരണങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ മുന്നൂറ് മീറ്റർ ആഴത്തിൽ വരെ ആഴക്കടൽ സാച്ചുറേഷൻ ഡൈവിംഗ് നടത്താനുള്ള കഴിവുമുണ്ട്. എഴുപത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ വരെ ഡൈവിംഗ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കപ്പലിൽ ഒരു സൈഡ് ഡൈവിംഗ് സ്റ്റേജും ഉണ്ട്. വെള്ളത്തിനടിയിലുള്ള ഒരു അന്തർവാഹിനിയിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്നതിനും ഒഴിപ്പിക്കുന്നതിനുമുള്ള ആഴക്കടൽ മുങ്ങിക്കപ്പലിന്റെ മാതൃകപ്പലായും നിസ്തർ പ്രവർത്തിക്കും. ആയിരം മീറ്റർ ആഴത്തിൽ വരെ ഡൈവർ നിരീക്ഷണവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നതിന് വിദൂരമായി പ്രവർത്തിപ്പിക്കുന്ന വാഹനങ്ങളുടെ സംയോജനവും കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ ഉള്ളടക്കമുള്ള നിസ്തറിന്റെ കമ്മീഷനിംഗ് നാവികസേനയുടെ തദ്ദേശീയ നിർമ്മാണത്തിനായുള്ള അന്വേഷണത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്. കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾക്കാണ് പ്രതിരോധ മേഖലയിലെ ഈ വിജയക്കുതിപ്പ് കരുത്തുപകരുന്നത്.